Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. Volume seven additional pastimes എന്ന് പറഞ്ഞ അതിൽ വായിച്ചാണ്. ശ്രീല പ്രഭുപാദ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹത്തിന് സ്ട്രോക്ക് വരുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങിയിരുന്നു. ഇന്ത്യയിൽ വെച്ച് അദ്ദേഹം തന്റെ അന്ന് ഇന്ത്യയിലേക്ക് മടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് രണ്ട് ടെമ്പിൾസാണ് ഉണ്ടായിരുന്നത്. ഒന്ന് നമ്മുടെ ഇവിടെ ട്വന്റി സിക്സ് സെക്കൻഡ് അവന്യൂ, പിന്നെ സാൻ ഫ്രാൻസിസ്കോയിലെ ഫൈവ് വൺ എയ്റ്റ് ഫെഡറിക് സ്ട്രീറ്റിലെ ടെമ്പിൾ. ഇത് രണ്ട് ടെമ്പിളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം ഓരോരോ ശിഷ്യന്മാരെ ലെറ്ററിലൂടെ ഓരോരോ സ്ഥലത്തേക്ക് പ്രീച്ച് ചെയ്യാനായിട്ട് വിടുകയുണ്ടായിരുന്നു. അങ്ങനെ ശ്രീല പ്രഭുപാദിന്റെ ഒരു ശിഷ്യനാണ് സുബലദാസ്. സുബലദാസും കൃഷ്ണദേവി ദാസി എന്ന് പറയുന്ന മാതാജി കപ്പിൾസാണ്. അപ്പോൾ ശ്രീല പ്രഭുപാദ് തന്നെയാണ് അവരുടെ വിവാഹം നടത്തി കൊടുത്തത്. അപ്പൊ അവരെ സാന്റാഫെ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇത് ടെമ്പിൾ ഓപ്പൺ ചെയ്യാനായിട്ട് വിട്ടിരുന്നു. അപ്പൊ ശ്രീല പ്രഭുപാദ് തിരിച്ചു വന്ന സമയത്ത് ആ സാന്റാഫെ ടെമ്പിളിൽ അധികം ആൾക്കാരൊന്നും വരുന്നുണ്ടായിരുന്നില്ല. പ്രഭുപാദ് പറഞ്ഞു, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യൂ, ചാൻറ്റിങ് ആൻഡ് റീഡിങ് ഇത് കണ്ടിന്യൂ ചെയ്താൽ മതി, ആരും ഇല്ലേലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. അങ്ങനെ അവരത് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. പ്രഭുപാദ് തിരിച്ച് വന്ന സമയത്ത് ഒരു ദിവസം നോക്കി പ്രഭുപാദ് ടെമ്പിളിലേക്ക് വരുന്ന സമയത്ത് കണ്ടത് സുബലദാസ് അവിടെ വന്നിരിക്കുന്നു, ഒറ്റയ്ക്ക് വന്നേക്കാണ്. അപ്പം എന്താന്ന് ചോദിച്ചപ്പോഴത്തേന് അദ്ദേഹത്തിന്റെ വൈഫ് കൃഷ്ണദേവി ദാസി എന്ന് പറഞ്ഞ മാതാജി അദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് പോയി. ഹസ്ബൻഡിനെ ഉപേക്ഷിച്ചിട്ട് മാതാജി പോയി. അപ്പം പ്രഭുപാദ് അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് തിരിച്ചവിടേക്ക് പോകാൻ പറഞ്ഞു, സാന്റാഫയിലേക്ക് പോകാൻ പറഞ്ഞു. പക്ഷെ അദ്ദേഹം അവിടെ എത്തിയപ്പം ഈ മാതാജി തിരിച്ചു വന്നു. പക്ഷെ വീണ്ടും വിവാഹം കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അദ്ദേഹത്തിനത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അത് അപ്പോഴത്തേന് പ്രഭുപാദ് ഇത് മനസ്സിലാക്കിയപ്പോൾ പ്രഭുപാദ് ഇദ്ദേഹത്തിന് ഒരു ലെറ്റർ അയച്ചു, നീ നിനക്ക് അവിടെ ബുദ്ധിമുട്ടാണ്, നീ എൻ്റെ അടുത്ത് വന്ന് നിൽക്കൂ എന്ന് പറഞ്ഞ് അയച്ചു. അങ്ങനെ പക്ഷെ ആ ലെറ്റർ കിട്ടുന്നതിന് മുമ്പ് തന്നെ സുബലദാസ് തിരിച്ച് പ്രഭുപാദിന്റെ അടുത്തേക്ക് തിരിച്ചു വന്നു. അങ്ങനെ സുബലദാസിന് പ്രഭുപാദ് ഒരു എൻഗേജ്മെന്റും കൊടുത്തു, ഒരു സർവീസും കൊടുത്തു. സാധാരണ സുബലദാസ് ഒരു സ്ക്ലപ്ചറാണ്. അദ്ദേഹം ഈ ഇതൊക്കെ ഈ കൊത്തുപണിയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിനോട് നേരത്തെ ജഗന്നാഥ് ബലദേവ് സുഭദ്ര വിഗ്രഹങ്ങൾ അദ്ദേഹം കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് രാധാകൃഷ്ണ വിഗ്രഹം കൊത്താനായിട്ട് അദ്ദേഹത്തിനോട് സർവീസ് കൊടുത്തു സുബലദാസ്. ഇങ്ങനെ ഒരു ദിവസം മോർണിംഗ് വാക്ക് ഇങ്ങനെ നടന്ന് ചെല്ലുന്ന സമയത്ത് പ്രഭുപാദ് നടക്കുന്ന സമയത്ത് വലിയൊരു മരം കണ്ടു. മരം കണ്ടപ്പോ ഈ കൂടെ ഈ സുബലദാസുണ്ട്, രായരാമ പ്രഭുവുണ്ട്, ഗോവിന്ദദാസി മാതാജിയും ഗൗരസുന്ദർ പ്രഭുവുണ്ട്. അപ്പൊ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ആ വലിയ മരം കണ്ടപ്പോഴത്തേനും പ്രഭുപാദ് അതിനകത്ത് വന്നിരുന്നു. അതിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇന്ത്യയിലൊക്കെ എല്ലാവരും ഈ മരത്തിന്റെ അടിയിൽ വന്നാണ് ധ്യാനിക്കുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, മരത്തിന്റെ താഴെ ഇരുന്ന് ധ്യാനിക്കുക അല്ലെങ്കിൽ ജപിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഉചിതമാണ് എന്നുള്ള, നല്ല മെഡിറ്റേഷന് നല്ലതാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പം അതുവരെ അവർക്കത് അത് അറിയത്തില്ലായിരുന്നു. അപ്പൊ എന്ത് എന്ത് കാര്യത്തിനെയും ഭഗവാന്റെ സേവനത്തിന് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു മനസ്സിലാക്കി. അപ്പൊ അതേപോലെ തന്നെ അവിടെ അപ്പം രണ്ട് വെള്ള പൂമ്പാറ്റകൾ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ആ വെള്ള പൂമ്പാറ്റകളെ നോക്കിയിട്ട് ശ്രീല പ്രഭുപാദ് പറഞ്ഞു, ഇത് ഇതാണ് ഭൗതിക ലോകം. ഭൗതിക ലോകത്തിൽ എവിടെയായാലും സ്ത്രീ പുരുഷ ബന്ധം ഉണ്ട്. ആ ബന്ധത്തിന് നമ്മൾ പൂർണ്ണമായിട്ട് മുഴുകുമ്പോഴാണ് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ അത് ബന്ധനസ്ഥനാക്കിയിടുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അടുത്ത് സുബലദാസുണ്ട്. സുബലദാസിനെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയാണ് പ്രഭുപാദ് അത് പറഞ്ഞത്. അപ്പൊ അതിൽ നീ വിഷമിക്കണ്ട, ഈ മനുഷ്യ ജീവിതത്തിൽ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെ ഇടയിലും ഈ ഇത്തരം ബന്ധങ്ങളുണ്ട്. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു, കൃഷ്ണദേവിദാസി നമ്മളെ വിട്ടു പോയത് അതിശയമൊന്നുമല്ല. കാരണം ഒരു ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പം മായ അത്രയും പവർഫുള്ളാണ്. മായ അതിനെ സ്വാധീനിച്ചുകൊണ്ട് പോകും. പക്ഷെ ഏറ്റവും അതിശയം എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോഴും കൃഷ്ണാബോധത്തിൽ തുടരുന്നു എന്നതാണ്. മായ അത്രയും പവർഫുള്ളാണ്, എങ്കിലും നമ്മൾ കൃഷ്ണാബോധത്തിൽ തുടരുന്നത് തന്നെ ഒരു ഭഗവാന്റെ അനുഗ്രഹമാണ്, അതൊരു അതിശയമാണ് എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സർവീസ് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സർവീസ് തുടരുകയാണ് വേണ്ടത്. ആര് വന്നതിലും പോകുന്നതിലും അത് അതിശയമൊന്നുമില്ല, അത് ഭൗതിക ലോകത്തിൽ സ്വാഭാവികമാണ് എന്നുള്ള രീതിയിൽ പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് ഇതിങ്ങനെ അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം പ്രഭുപാദ് കൃഷ്ണദേവി ദാസിക്ക് ഒരു ലെറ്ററും അയച്ചു. പ്രഭുപാദ് വേറൊന്നും പറഞ്ഞില്ല, വേറെ ഒരു കാര്യം പറഞ്ഞില്ല. പ്രഭുപാദ് പറഞ്ഞു, നിന്റെ പഴയ ഹസ്ബൻഡ് സുബലദാസ് ഇവിടെ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹം ഇപ്പം വലിയ കട്ടിയുള്ള മരത്തിൽ നിന്ന് രാധാകൃഷ്ണ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. ഭൗതിക ലോകം വളരെ കട്ടി പിടിച്ചൊരു സാധനമാണ്. അതിനെ അതിൽ നിന്ന് കൃഷ്ണനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥമെന്ന് ശ്രീല പ്രഭുപാദ ആ ലെറ്ററിൽ കൃഷ്ണദേവിദാസി മാതാജിക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നീ ഏത് സാഹചര്യത്തിലായാലും സാരമില്ല, നീ കൃഷ്ണനെ ഒരിക്കലും മറക്കാതിരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ സരസ്വതി മഹാരാജ് ഈ രണ്ട് കാര്യങ്ങൾ അടുപ്പിച്ച് പറയുന്ന കാരണം, ഒന്ന് രണ്ട് പൂമ്പാറ്റയുടെ ഇത് ഇതെടുത്തിട്ട് സുബലദാസിനെ ആശ്വസിപ്പിക്കുകയും അതേപോലെ വലിയ മരത്തിൽ നിന്ന് സുബലദാസ് രാധാകൃഷ്ണ വിഗ്രഹത്തിനെ കൊത്തുന്നത് വെച്ചിട്ട് ഭൗതിക ലോകത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നും രണ്ട് ശിഷ്യന്മാർക്കും ഒരേപോലെ അവരോട് ഭേദചിന്തയില്ലാതെ അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രഭുപാദ് എന്ത് സാഹചര്യത്തിൽ നിന്നും അതിൽ നിന്ന് കൃഷ്ണനെ എടുത്ത് സംസാരിക്കാനുള്ള ഒരു ഇത് നമുക്കതിൽ നിന്ന് കാണാൻ പറ്റുമെന്ന് സരസ്വതി മഹാരാജ് ഇതിൽ നിന്ന് രണ്ട് ഉദാഹരണങ്ങൾ വെച്ച് പറയുന്നു.